Welcome back guys. ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കുറച്ചൊന്ന് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ച് മാത്രമല്ല, നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് വരാം. നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ടീമിലെ അംഗങ്ങളെ സംബന്ധിച്ചും മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചും ഫാൻസിനെ സംബന്ധിച്ചും ഒട്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒന്നല്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ നമുക്ക് ടീമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും ബാറ്റിംഗ് സൈഡിലെയും ബോളിംഗ് സൈഡിലെയും ഓരോ താരങ്ങളുടെ ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യൻ ടീമിനെ പിടിച്ചു നിർത്തുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിൻ്റെ പ്രകടനം അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. സീനിയർ താരങ്ങളുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഗെയിം വരാത്തത് ടീമിൻ്റെ കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്നുണ്ടോ എന്ന് വലിയൊരു സംശയമുണ്ട്. ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ bumrah എന്ന താരം എത്രമാത്രം എഫേർട്ട് ഇടുന്നുണ്ടെന്നുള്ളത് സ്കോർ കാർഡിൽ ശരിക്കും പറഞ്ഞാൽ വ്യക്തമാണ്. എന്നാൽ compared to other matches, last മാച്ചിലേക്ക് last ഇന്നിങ്സിലേക്കൊക്കെ വന്നപ്പോൾ സിറാജ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് bumrah യ്ക്ക് നല്ലൊരു കോമ്പിനേഷൻ കൊടുക്കുന്നുണ്ടെന്നുള്ളതും വലിയൊരു കാര്യമാണ്. സിറാജ് ഈ ഒരു സീരീസിൽ ഓൾറെഡി 15 വിക്കറ്റ് നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും bumrah യോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു ബോളർ അല്ലെങ്കിൽ bumrah യ്ക്ക് അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന മറ്റൊരു ബോളർ കൂടി ടീമിലുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ 11-ൽ നിന്നും സിറാജിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു പേസറിനെ ഇൻക്ലൂഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു ലെഫ്റ്റ് ആം പേസറിനെ ടെസ്റ്റ് ടീമിലേക്ക് കൊണ്ടുവരാത്തതെന്ന് ഇപ്പോഴും എന്നെ കുഴയ്ക്കുന്ന ഒരു ചിന്തയായിട്ട് തുടരുന്നുണ്ട്. ഉറപ്പായിട്ടും ഇവർക്ക് അർഷ്ദീപ് എന്ന താരത്തിനെ ഒന്ന് പരീക്ഷിച്ചാൽ നോക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ലെഫ്റ്റ് ആം പേസർ ഇല്ല, മൊത്തം റൈറ്റ് ഹാൻഡ് പേസേഴ്സ് ആണ്, നല്ലൊരു തേർഡ് പേസർ ഇല്ല. അത് വലിയ തിരിച്ചടിയാണ് ടീമിനെ സംബന്ധിച്ച് നൽകുന്നത്. നമ്മൾ ഓസ്ട്രേലിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേസേഴ്സാണ്, പേസ് ബോളേഴ്സാണ് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുക. നമ്മൾ പരീക്ഷിക്കുക, എന്തായാലും ടീം വേറൊരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷണങ്ങളെങ്കിലും നടക്കുമല്ലോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി സൈഡിൽ രോഹിത് ശർമ്മയുടെ നെഗറ്റീവ് അപ്രോച്ച് ശരിക്കും ടീമിനെ ബാധിക്കുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിൽ യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് മാത്രം, യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് സൈഡിലും ഒരുപാട് മിസ്റ്റേക്കുകൾ കാഴ്ചവെക്കുന്നുണ്ട്. ലാസ്റ്റ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ ഓസ്ട്രേലിയ നെതാൻ ലിയോണും അതോടൊപ്പം തന്നെ ബോളറിനും ഉയർത്തിയ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ നല്ല രീതിയിൽ ഇന്ത്യൻ ടീം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തെ ഫീൽഡ് പ്ലേസ്മെന്റ് ഒക്കെ വളരെയധികം വീക്ക് ആയിട്ടുള്ളതായിരുന്നു. അത് ഈസി ആയിട്ട് ഓസ്ട്രേലിയ റൺസ് കണ്ടെത്താൻ സഹായിച്ചു. എന്നാൽ ഫസ്റ്റ് ടെസ്റ്റ് മാച്ചിൽ bumrah യുടെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിൽ വന്നപ്പോൾ ഫീൽഡ് പ്ലേസ്മെന്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം ഇമ്പാക്ട്ഫുൾ ആയിരുന്നു എന്ന്. അത് ടീമിനെ സംബന്ധിച്ച് ആ ഒരു മാച്ചിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും സഹായിച്ചു എന്നുള്ളതാണ്. സോ രോഹിത്തിന്റെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ നേരെ കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്റ് ചെയ്യാൻ വരുമ്പോഴൊന്നും യാതൊരു രീതിയിലുള്ള കോൺഫിഡൻസും കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്യുന്നത് രോഹിത് ശർമ്മയെ മാത്രമല്ല KL രാഹുലിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. നിങ്ങൾ ഓർക്കുക, KL രാഹുലിനെ സംബന്ധിച്ച് ഏത് സൈഡിൽ എങ്ങനെ ഏത് പൊസിഷനിൽ ബാറ്റ് ചെയ്യണമെന്ന് യാതൊരു രീതിയിലുള്ള നേരത്തെയുള്ള ഗൈഡൻസ് കിട്ടുന്നില്ല. ഓരോ മാച്ചിലും മാറ്റി മാറ്റി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിയെ സംബന്ധിച്ച് പുള്ളി ഓപ്പണിംഗ് സൈഡിൽ ബെറ്റർ ആയിട്ട് കളിച്ചു വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ വൺ ഡൗൺ പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഒരു പൊസിഷൻ കിട്ടാത്തതിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ KL Rahul നന്ന രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു പൊസിഷൻ മാറ്റിയിടുന്നത് ഭയങ്കര മണ്ടത്തരമാണ്, ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷഫിൾ ചെയ്യുന്നത് ടീമിനെ സംബന്ധിച്ച്, എൻ്റെ ടീമിനെ സംബന്ധിച്ച് ഭയങ്കര രീതിയിൽ ബാലൻസിനെ ബാധിക്കുമെന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. അതാണ് KL രാഹുലിനെ സംബന്ധിച്ച് പറയാനുള്ളത്. എന്നാൽ ഈ ഒരു ടെസ്റ്റ് മാച്ചിന് മുമ്പുണ്ടായിരുന്ന KL രാഹുലിനെ അല്ല ഈ ഒരു ടെസ്റ്റ് മാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ഭയങ്കര രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് താരം കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഓൾറെഡി പറഞ്ഞു KL Rohit ശർമ്മയുടെ കാര്യം. ഈ ഒരു വീക്ക്നെസ് പുള്ളി മാറ്റിയെടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. ബാറ്റിംഗ് സൈഡിൽ ലാസ്റ്റ് ഒരു മാച്ചും കൂടെയാണ് ഓപ്ഷൻ ഉള്ളത്. അല്ലാത്ത അതും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പുള്ളി ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. നെക്സ്റ്റ് എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം വിരാട് കോഹ്ലിയുടെ പെർഫോമൻസിൽ ഏറ്റവും കൂടുതൽ പീക്ക് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ സ്ട്രോങ് സൈഡ് എന്ന് പറയുന്നത് ഒന്ന് കവർ ഡ്രൈവും അതോടൊപ്പം തന്നെ ഫ്ലിക്കുമാണ്. ഫ്ലിക്കിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ പുള്ളിയുടെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ തന്നെയാണ് പുള്ളിയുടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീരീസ് കൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാം. പെർത്തിൽ ഒരു തവണ, അതോടൊപ്പം തന്നെ അഡ്ലൈഡിൽ 2 തവണ 2 ഇന്നിങ്സിൽ, ബ്രിസ്ബെയിനിൽ ഒരു തവണ, MCGയിൽ 2 തവണ ഒരേ രീതിയിലാണ് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് പോയിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ബാറ്റിംഗ് സൈഡിൽ അപ്രൈറ്റ് പൊസിഷനിൽ കുറച്ചൊന്ന് ബാക്ക് ഫുട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു കവർ ഡ്രൈവിന് ശ്രമിക്കുന്ന സമയത്ത് ഫുട്ടിൻ്റെ അടുത്തേക്ക് ബോൾ വരുന്ന, ഫുട്ടിൻ്റെ അടുത്തെങ്കിലും ബോളില്ല. ആ ഒരു സമയത്താണ് കവർ ഡ്രൈവിന് ശ്രമിക്കുന്നത്. ഫ്രണ്ട് ഫുട്ടിൻ്റെ അടുത്ത് ബോളില്ല, ആ ഒരു സമയത്താണ് കവർ ഡ്രൈവിന് ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് ഈസി ആയിട്ട് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എതിർ ടീമിന് സാധിക്കുന്നുണ്ട്. ആ ഒരു വീക്ക്നെസ് കറക്റ്റായിട്ട് ഓസ്ട്രേലിയ മനസ്സിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇതിലൊരു ക്ലിയറൻസ് കൊണ്ടുവന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതൊന്ന് ക്ലിയർ ആക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വൻ തിരിച്ചടി തന്നെയാണ് ടീമിന് നേരിടേണ്ടി വരിക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീനിയർ താരങ്ങളുടെ പെർഫോമൻസിൻ്റെ ആ ഒരു പ്രശ്നം ഈ ഒരു ടീമിൻ്റെ എൻറ്റയർ കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്നുണ്ട്. ആ കോൺഫിഡൻസ് നേരെ താഴെ പോയതുപോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഋഷഭ് പന്തിൻ്റെ കാര്യം, ഈ ഋഷഭ് പന്തിനെ ടെമ്പർമെൻറ്റ് വൈസ് ഭയങ്കര വീക്കാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് അഗ്രസീവായിട്ട് കളിക്കണം ഓഫ് കോഴ്സ്, പക്ഷേ സാഹചര്യം അനുസരിച്ച് ഋഷഭ് പന്തിന് കളിക്കാൻ അറിയത്തില്ല എന്നൊരു ഫീലുണ്ട്. ഫസ്റ്റ്, അതായത് ഈ ഒരു മത്സരത്തിലെ ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത ഋഷഭ് പന്തിനേക്കാൾ ബെറ്റർ ആയിട്ടാണ് രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത ഋഷഭ് പന്ത്. കാരണം കുറച്ചുകൂടി ബോൾ ആ ഒരു കളിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു സിറ്റുവേഷൻ അനുസരിച്ച്. പക്ഷേ ആ ഒരു ബ്രേക്കിന് ശേഷം വന്നിട്ട് പുള്ളിയെ ടെമ്പർ ചെയ്യിച്ചപ്പോൾ പുള്ളി ഈസി ആയിട്ട് അവിടെ വിക്കറ്റ് കൊടുത്തിട്ട് പോകുന്നു. ഒരേ രീതിയിൽ തന്നെയാണ്. അതായത് കറക്റ്റായിട്ട് എങ്ങനെ ഋഷഭ് പന്തിൻ്റെ വിക്കറ്റ് എടുക്കണമെന്ന് എതിർ ടീമിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രസീവ് പ്ലേയിങ് സ്റ്റൈലിൽ ഈസി ആയിട്ട് വിക്കറ്റ് വീഴ്ത്താമെന്ന് എതിർ ടീം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഋഷഭ് പന്തിൻ്റെ വിക്കറ്റ് വീഴ്ചയ്ക്ക് ഏറ്റവും വലിയൊരു കാരണം. ബിഗ് ഇന്നിങ്സുകളിലേക്ക് ഇന്നിങ്സിനെ കൺവേർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആൻഡ് രവീന്ദ്ര ജഡേജയുടെ പെർഫോമൻസ് വൈസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓൾഡ് ജഡേജ വേഴ്സസ് now എന്ന് പറയുന്ന ഭയങ്കര വലിയൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചൊന്ന് അക്സർ പട്ടേലിനെ പരീക്ഷിച്ചാൽ, ആ ഒരു പൊസിഷനിലേക്ക് പരീക്ഷിച്ച് നോക്കിയാൽ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അറിയില്ല ഇനി അവരങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരുമോ എന്ന്. എന്തായാലും അതിന് സാധ്യതകൾ കുറവാണെന്നാണ് തോന്നുന്നത്. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ കുറച്ചുകൂടി ഒരു പൊസിഷൻ വൈസ് കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് കയറ്റി വിട്ടാൽ കൊള്ളാമെന്നുണ്ട്. ലാസ്റ്റ് മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ ജഡേജയ്ക്ക് മുകളിൽ പുള്ളിയെ കയറ്റി വിട്ടുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. രണ്ട് ലെഫ്റ്റ് ആം ബാറ്റേഴ്സാണ് ജഡേജ കൂടി ക്രീസിലേക്ക് വന്നപ്പം ക്രീസിലുള്ളത്. ആ ഒരു സമയത്ത് ഒരു റൈറ്റ് ഹാൻഡ് ബാറ്റർ ഉണ്ടായിരുന്നെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. നമ്മൾ കണ്ടതാണ് ഈ വാഷിങ്ടൺ സുന്ദറുമായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിയുടെ പാർട്ട്ണർഷിപ്പ് നന്നായിട്ട് ഇവർ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് എതിർ ടീമിനെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. വിക്കറ്റ് എടുക്കാൻ ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ടെസ്റ്റിൽ ഒരു left hand right hand combination വരുമ്പം ആ ഒരു സൈഡിൽ ഭയങ്കര രീതിയിൽ എതിർ ടീം സ്ട്രഗിൾ ചെയ്യും ബോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫീൽഡൊക്കെ സെറ്റ് ചെയ്ത് ആകെ തകരും. ആ ഒരു സമയത്ത് ഈസി ആയിട്ട് സിംഗിൾസ് എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ സ്കോർ കാർഡിൽ റൺസും വരും. അതോടൊപ്പം തന്നെ നിതീഷ് കുമാർ റെഡ്ഡി കുറച്ചുകൂടി ഒരു ടോപ്പ് ഓർഡറിലേക്ക് വരാൻ അല്ലെങ്കിൽ പൊസിഷൻ വൈസ് കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ട്.
അതാണ് നിലവിൽ പറയാനുള്ളത്. എന്തായാലും ലാസ്റ്റ് മത്സരം കൂടി നമുക്ക് നോക്കാം ഏത് രീതിയിലേക്കാണ് ഇന്ത്യ പോകുക എന്നുള്ളത്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ലാസ്റ്റ് മത്സരങ്ങൾ കൊണ്ട് തന്നെ തീരുമാനമായിട്ടുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തുക. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ പറയുക. Bye bye guys.